നമുക്കെല്ലാവർക്കും അതാ സ്ഥാനങ്ങൾ എഴുന്നേറ്റ് നിന്ന് 150-ാമത്തെ സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി വായിച്ച് ഒരുമിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. വിശുദ്ധ സഭായുഗത്തിന് അനുഗ്രഹത്തിനായി 115 150-ാമത്തെ സങ്കീർത്തനം നമുക്ക് ഒരുമിച്ച് വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. അതിന് അവസാനത്തെ വാക്യം ചേർന്ന് വായിച്ച് നമുക്കൊരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവരും എടുത്തു എന്ന് വിശ്വസിക്കുന്നു, വായിക്കുന്നു. യഹോവയെ സ്തുതിപ്പീൻ, ദൈവത്തെ അവന്റെ വിശുദ്ധ മന്ദിരത്തിൽ സ്തുതിപ്പീൻ, അവനെ ബലമുള്ള ആകാശവിതാനത്തിൽ അവനെ സ്തുതിപ്പീൻ.
അവന്റെ വീരപ്രവൃത്തികൾ നിമിത്തം അവനെ സ്തുതിപ്പീൻ, അവന്റെ മഹിമാധിക്യത്തിനു തക്കവണ്ണം അവനെ സ്തുതിപ്പീൻ.
കാഹളനാദത്തോടെ അവനെ സ്തുതിപ്പീൻ, വീണയും കിന്നരത്തോടും കൂടി അവനെ സ്തുതിപ്പീൻ.
തപ്പിനോടും നൃത്തത്തോടും കൂടെ അവനെ സ്തുതിപ്പീൻ, തന്ത്രിനാദത്തോടും കുഴലിനോടും കൂടെ അവനെ സ്തുതിപ്പീൻ.
ഉച്ചനാദമുള്ള കൈത്താളത്തോടെ അവനെ സ്തുതിപ്പീൻ, അത്യുച്ചനാദമുള്ള കൈത്താളത്തോടെ അവനെ സ്തുതിപ്പീൻ.
ജീവനുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പീൻ.
യഹോവയെ സ്തുതിക്കട്ടെ, യഹോവയെ സ്തുതിപ്പീൻ. നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഒരിക്കൽ കൂടി ശക്തിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. Hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ സഭായുഗത്തോളം ബന്ധത്തിൽ നമുക്കൊരുമിച്ച് കടന്നു വന്ന് സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഈ വിലപ്പെട്ട അവസരങ്ങൾക്കായി നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓൺലൈനിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. ഇന്നത്തെ വിശുദ്ധ സഭായുഗത്തിന് വേണ്ടി നാം വായിച്ചത് 150-ാമത്തെ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം ആര് എഴുതി എന്നത് അതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. എന്നാൽ ഈ സങ്കീർത്തനത്തിൻ്റെ അകത്തൂടെ ദൈവത്തെ സ്തുതിപ്പാനുള്ള ആഹ്വാനം സങ്കീർത്തനക്കാരൻ നൽകിത്തരികയാണ്. ഈ സങ്കീർത്തനത്തെ നമുക്ക് മൂന്നായി തിരിച്ച് നമുക്ക് പഠിക്കുവാൻ കഴിയും. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം? രണ്ടാമത്തെ കാര്യം, എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം? മൂന്ന്, ആര് ദൈവത്തെ സ്തുതിക്കണം? ഒന്നുകൂടെ പറയാം, എന്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കണം? രണ്ട്, എങ്ങനെ സ്തുതിക്കണം? മൂന്ന്, ആര് ദൈവത്തെ സ്തുതിക്കണം? ഒന്ന്, എന്തുകൊണ്ടാണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്? അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു, ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികൾ നിമിത്തവും ദൈവത്തിൻ്റെ മഹിമാധിക്യം നിമിത്തവും ദൈവത്തെ സ്തുതിക്കണം. കരമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. രണ്ട് കാര്യങ്ങൾ കൊണ്ട് ദൈവത്തെ സ്തുതിക്കണം. ഒന്ന്, ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികൾ നിമിത്തവും, രണ്ട്, ദൈവത്തിൻ്റെ മഹിമാധിക്യം നിമിത്തവും ദൈവത്തെ സ്തുതിക്കണം. ഇസ്രായേൽ ജനത്തിൻ്റെ നീണ്ട നാളത്തെ അടിമത്തത്തിൽ നിന്ന് അവർ യാത്ര ചെയ്ത് വാഗ്ദത്ത നാടാകുന്ന കനാനിലേക്ക് അവർ വരുമ്പോൾ അവരുടെ മുൻപിൽ ആദ്യം വന്ന വെല്ലുവിളി എന്ന് പറയുന്ന ചെങ്കടൽ അവരുടെ മുൻപിൽ നിൽക്കുന്നു. ഇന്നുവരെയും ഒരു കടല് വഴി മാറിയിട്ടില്ല. ഒരു മനുഷ്യന്റെ മുൻപിൽ കടല് കീഴടങ്ങിയിട്ടില്ല. എപ്പോഴും അലറി മറിയുന്ന ഒരു ചെങ്കടലിന്റെ മുൻപിൽ ഇസ്രായേൽ ജനം വന്ന് നിൽക്കുകയാണ്. എങ്ങോട്ട് പോകണമെന്നറിയാതെ വഴി അടഞ്ഞു നിൽക്കുന്ന ഒരു സമയം. പുറകോട്ട് നോക്കിയപ്പോൾ ഇതാ ഫറവോനും സൈന്യവും അവരെ വീണ്ടും പിടിക്കുവാൻ വന്നിരിക്കുന്നു. ഞാൻ പിടിക്കും, ഞാൻ കൊള്ള പങ്കിടുമെന്ന് പറഞ്ഞ് ഫറവോനും സൈന്യവും ഇവരെ പിടിക്കുവാൻ വേണ്ടി കൈ നീട്ടുവാൻ വന്നിരിക്കുന്നു. രണ്ട് സൈഡിലേക്കും ഓടി രക്ഷപ്പെടാമെന്ന് നോക്കിയപ്പോൾ അവരെക്കാൾ വലിയ പർവ്വതങ്ങൾ അവരുടെ രണ്ട് സൈഡുകളിലും ഉയർന്നു നിൽക്കുന്നു. രക്ഷപ്പെടുവാൻ ഒരു മാർഗവും ഇല്ലാതെ നിൽക്കുമ്പോൾ മോശ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി, വിളിച്ച ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ മോശയോട് ദൈവം പറയുന്നു, നീ നിന്റെ കയ്യിലിരിക്കുന്ന വടി ചെങ്കടലിന് നേരെ നീട്ടുവാൻ പറയുന്നു. മോശ തന്റെ കയ്യിലിരിക്കുന്ന വടി ചെങ്കടലിന് നേരെ നീട്ടുമ്പോൾ ഇന്നുവരെ കാണാത്തൊരു അത്ഭുതം സ്വർഗത്തിലെ ദൈവം അവരെ ചെയ്യുകയാണ്. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ വീര്യപ്രവൃത്തി ആ ചെങ്കടലിൽ വെളിപ്പെടുകയാണ്. ഒരു മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന ഉണങ്ങിയ വടിയെ ദൈവം നീട്ടിയപ്പോൾ അതിന്റെ പിൻപിൽ സർവശക്തനായ ദൈവം ഒരു കിഴക്കൻ കാറ്റിനെ വരുത്തി ഒരാളുടെ മുൻപിൽ കീഴടങ്ങത്തില്ലെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്ന, ഹല്ലേലൂയ, ആമേ, മിസ്രയീമിന്റെ ഏറ്റവും അഭിമാനമായി നിൽക്കുന്ന ചെങ്കടലിനെ സ്വർഗത്തിലെ ദൈവം കീറിയെങ്കിൽ ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവം പറയുന്നു, ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന ആ വീര്യ പ്രവർത്തികൾ എത്ര വലുതാണ്. അതുവരെ ഹല്ലേലൂയ പൊതിഞ്ഞു വെച്ച പാത്തുവെച്ച ആമേ മിരിയം തന്റെ കയ്യിലിരിക്കുന്ന തപ്പ് പുറത്തേക്കെടുത്ത് ഹല്ലേലൂയ തങ്ങളെ ദീർഘവർഷങ്ങൾ അടിമകളായി വെച്ചുകൊണ്ടിരുന്ന ഫറവോനും കൂട്ടരും ഇതാ ചെങ്കടലിൽ മുങ്ങിത്താഴുന്ന തന്റെ ജനത്തിനു വേണ്ടി ഉണങ്ങിയ നിലത്തൂടെ അക്കരെ കയറ്റി ദൈവത്തിന്റെ വീര്യപ്രവർത്തികൾ, ദൈവത്തിന്റെ മഹത്വം കണ്ടപ്പോൾ മിരിയം കയ്യിലിരിക്കുന്ന തപ്പെടുത്ത് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തുടങ്ങി. എന്റെ ദൈവത്തിന്റെ മഹത്വം, എന്റെ ദൈവത്തിന്റെ വീര്യപ്രവർത്തികൾ എന്ന് പറഞ്ഞ് മിരിയം പാടിയതുപോലെ ഇന്ന് പകൽ ദൈവം നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്ത വീര്യപ്രവർത്തികൾ ഓർത്ത്, ദൈവത്തിന്റെ മഹത്വം ഓർത്ത് ഇന്ന് പകൽ കരമടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം? എങ്ങനെ ദൈവത്തെ സ്തുതിക്കണം? 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വാദ്യഘോഷങ്ങളോടെ ദൈവത്തെ സ്തുതിക്കണം. ഇന്ന് പകൽ ഹല്ലേലൂയ ദൈവം നമ്മുടെ എല്ലാവരുടെ കയ്യിൽ ഒരു വാദ്യഘോഷം തന്നിട്ടുണ്ട്. 5-ാമത്തെ വാക്യത്തിലുണ്ട്. അത് ജന്മന നമ്മുടെ ശരീരത്തിനകത്ത് ദൈവം ഫിറ്റ് ചെയ്തേക്കുക. അത് മറ്റൊന്നുമല്ല, ഉച്ചനാദമുള്ള അത്യുച്ചനാദമുള്ള ഒരു കൈത്താളമുണ്ട്. ഇന്ന് പകൽ കരമടിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുൻപേ ഓതറയിലെ സണ്ണിച്ചാന്റെ വീട്ടിൽ നിന്ന് ഒരു പ്രാർത്ഥനയിൽ നോർത്ത് ഇന്ത്യയിൽ ചേത്രി ബാബ എന്ന് പറയുന്ന ആമേൻ ഒരു സഹോദരൻ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. നമ്മളെ പോലെ ശരീരത്തിന് അദ്ദേഹത്തിന് ബലമില്ല, അദ്ദേഹത്തിന് കൈകൾ ഉണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ. കൈകൾക്ക് ബലമില്ല, ഹല്ലേലൂയ, സ്വാധീനമില്ലാത്ത ആ ആമേ മാംസ കഷ്ണം കൊണ്ട് ഒരു ചിഞ്ചിലെടുത്തിട്ട് അദ്ദേഹം ആമേ ശക്തിയോടെ കരങ്ങളെ ആമേ ആ ചിഞ്ചിലം തട്ടി ദൈവത്തെ സ്തുതിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഒരു കാര്യം ഞാൻ പറയാ, ഇത്രത്തോളം ദൈവം നമുക്ക് ആരോഗ്യം തന്നുവെങ്കിൽ, ഇത്രത്തോളം ബലം നമുക്ക് തന്നെങ്കിൽ, ആരോഗ്യമുള്ള ഒരു ശരീരം, ആരോഗ്യമുള്ള കൈകൾ തന്നെങ്കിൽ ഇന്ന് പകൽ ഹല്ലേലൂയ ആരാധിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ചുമ്മാതെ ഹല്ലേലൂയ കരമടിക്കുകയല്ല, ശക്തിയോടെ ബലത്തോടെ ഇന്ന് പകൽ കരമടിച്ച് ദൈവത്തെ ആരാധിക്കണം. എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ആരാധനയിൽ നിങ്ങൾ ശക്തിയോടെ കരമടിക്കുമ്പോൾ ഈ കരമടിക്കുന്നതിന്റെ അടിയിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തമായ പ്രവൃത്തി നിങ്ങളുടെ ശരീരത്തിനകത്ത് വെളിപ്പെടുകയോ ഇന്ന് ചിലരുടെ കൈകളുടെ വേദന പരിശുദ്ധാത്മാവ് മാറ്റുകയാ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. കൈവേദനയുള്ള എല്ലാവരും ഇന്ന് പകൽ ശക്തിയോടെ ഈ ആരാധനയിൽ കൈയടിക്കണം. അങ്ങനെ കൈയടിക്കുമ്പോൾ നിങ്ങളുടെ കൈകളുടെ വേദനകൾ ഇന്ന് പകൽ ദൈവം ഈ ആരാധനയിൽ അഴിക്കും. ഇനി ആരാ ദൈവത്തെ സ്തുതിക്കേണ്ടത്? ആറാമത്തെ വാക്യം, ജീവനുള്ളവർ ദൈവത്തെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ ആത്മീക ജീവൻ പ്രാപിച്ചവർ ഇന്ന് പകൽ മൗനമായി ഇരിക്കരുത്. ആത്മീക ജീവൻ പ്രാപിച്ചവർ ദൈവത്തെ സ്തുതിക്കണം. പ്രവൃത്തിയുടെ പുസ്തകം 16:25-ാമത്തെ വാക്യം വായിക്കുമ്പോൾ പൗലോസ് ശീലാസ് അവരെ ഫിലിപ്പൻ കാരാഗൃഹത്തിൽ അടച്ചിട്ടിരിക്കുക. അവരെ കാലുകൾ ആമത്തിലിട്ട് പൂട്ടി, അവരുടെ ദേഹത്ത് മുറിവുകളുണ്ട്, വേദനകളുണ്ട്. പക്ഷേ അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസ് അവർ ചാടി എഴുന്നേറ്റ് അവർ പാടി ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. ഭക്തന്മാർ ദൈവത്തെ പാടി സ്തുതിക്കുവാൻ തുടങ്ങിയപ്പോൾ ഹല്ലേലൂയ, നാല് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്നാമത്തെ കാര്യം, വലിയ ഭൂകമ്പമുണ്ടായി. ശ്രദ്ധിച്ചു കേൾക്കണം. ഭക്തന്മാർ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ജീവനുള്ളവർ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങുമ്പോൾ നാല് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, വലിയ ഭൂകമ്പം, ഇന്ന് വരെ സംഭവിക്കാത്ത. ഹല്ലേലൂയ. സാധാരണ ഭൂകമ്പം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇത് ഭക്തന്മാർ ആരാധിച്ചപ്പോൾ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. രണ്ടാമത്തെ കാര്യം, ഭക്തന്മാർ ദൈവത്തെ ആരാധിച്ചപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. ഹല്ലേലൂയ. ഭക്തന്മാർ ദൈവത്തെ ആരാധിച്ചപ്പോൾ വാതിലുകളൊക്കെ തുറന്നുപോയി. ഹല്ലേലൂയ. ജീവനുള്ള ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങിയപ്പോൾ എല്ലാവരുടെ ചങ്ങല അടിഞ്ഞെന്ന് രണ്ടുപേരെ ദൈവത്തെ ആരാധിച്ചത്. പക്ഷേ ആ ഫിലിപ്പൻ കാരാഗ്രഹത്തിലുള്ള സകല ആളുകളുടെയും ചങ്ങലകൾ അഴിഞ്ഞെന്ന്. ഇന്ന് പകൽ ജീവൻ പ്രാപിച്ച ദൈവത്തിന്റെ ജനമേ, നാം ഇവിടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇന്ന് പകല് ഈ പട്ടണത്തിന്റെ അകത്ത് ചിലർ ദൈവത്തെ അറിയണം. ഹല്ലേലൂയ. ഈ പട്ടണത്തിന്റെ അകത്ത് അസാധാരണമായ ഒരു ദൈവപ്രവൃത്തി നടക്കണം. പട്ടണത്തിലുള്ളവർ പറയണം, പ്രയർ സെന്ററിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇവിടെ ദൈവത്തിന്റെ പ്രവർത്തികൾ നടന്നു എന്ന് പറയത്തക്കവണ്ണം. മാത്രമല്ല, ഇന്ന് ചങ്ങലകളാൽ കുടുങ്ങപ്പെട്ടവരുടെ ചങ്ങലകൾ ഇവിടത്തെ ആരാധന നിമിത്തം യേശുവിന്റെ നാമത്തെ അഴിഞ്ഞു മാറണം. ഇന്ന് പകൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ശത്രു അടച്ചു വെച്ച സകല വാതിലുകളും യേശുവിന്റെ നാമത്തെ ഇന്ന് പകൽ തുറന്നു വരികയാ. ഇന്ന് പകൽ എല്ലാ ചങ്ങലകളും യേശുവിൻ നാമത്തിൽ അഴിയോ. ഒറ്റക്കാര്യ, ജീവനുള്ളവർ ദൈവത്തെ ആരാധിക്കട്ടെ. ഇന്ന് പകൽ ജീവൻ പ്രാപിച്ച, ആത്മീക ജീവൻ പ്രാപിച്ച, ആത്മീക ജീവൻ പ്രാപിച്ച എല്ലാ ദൈവമക്കളും അധരങ്ങളെ തുറക്കട്ടെ. ആത്മാവിൽ ദൈവത്തിന് ഇന്ന് പകൽ ശക്തിയോടെ പോരാ. എല്ലാ അധരവും തുറക്കണം, എല്ലാ കരങ്ങളും അടിക്കണം. ഇന്ന് പകൽ വാതിലുകൾ തുറക്കപ്പെടുകയാ, ചങ്ങലകൾ അഴികയാ. ഈ പട്ടണത്തിൽ ദൈവപ്രവൃത്തി ഇന്ന് പകൽ ദൈവം വെളിപ്പെടുത്തുകയാ. വിശ്വസിക്കുന്നവർ ഗായക സംഘത്തോട് ചേർന്ന് പാട്ടുകൾ പാടി ഈ പകൽ ദൈവത്തെ ആരാധിക്കാം.
എല്ലാ കരങ്ങളും ശക്തിയോടെ തട്ടി ആ നല്ല ദൈവത്തിന്.